സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന് ചുമർ ചിത്രങ്ങളിലൂടെ പ്രചരണം നൽകി എൻ എസ് എസ് വോളണ്ടിയർമാർ. പത്തനാപുരം College of Engineering, Punalur Sreenarayana Guru College of Advanced Studies എന്നിവിടങ്ങളിലെ നാഷണൽ സർവീസ് സ്കീം വോളണ്ടിയർമാരാണ് പുനലൂർ നഗരസഭയുമായി ചേർന്ന് ചുമർ ചിത്രങ്ങൾ ഒരുക്കിയത്. മാലിന്യങ്ങളെ കൈകാര്യം ചെയ്യുന്നതിന് പുത്തൻ രീതികളും ശീലങ്ങളും സ്വീകരിച്ച് മാലിന്യമുക്ത പൊതുയിടങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് മാലിന്യമുക്ത നവകേരളം കൊണ്ട് ലക്ഷ്യം വെക്കുന്നത്. എൻ എസ് എസ് വാർഷിക സപ്തദിന ക്യാമ്പിന്റെ ഭാഗമായിട്ട് വിപുലമായ പരിപാടികളോടെയാണ് മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരങ്ങൾക്കായി വിവിധ പ്രവർത്തനങ്ങൾ നടപ്പിലാക്കുന്നത്. മാലിന്യമുക്ത നാളേക്കായി യുവകേരളം എന്നതാണ് ഇത്തവണ എൻ എസ് എസിന്റെ മുദ്രാവാക്യം. ചുമർ ചിത്രം തയ്യാറാക്കലിന്റെ ഭാഗമായി നഗരത്തിലെ മാലിന്യങ്ങൾ നിറഞ്ഞ പൊതുയിടങ്ങൾ കോളേജ്, സ്കൂൾ തലങ്ങളിലെ വിവിധ എൻ എസ് എസ് യൂണിറ്റുകൾ ചേർന്ന് ശുചീകരിച്ചു. തുടർന്ന് നഗരസഭയുമായി ചേർന്ന് സൗന്ദര്യവൽക്കരിക്കുന്ന സ്നേഹാരാമം പദ്ധതിയും നടന്നു വരുന്നുണ്ട്.
നമസ്കാരം, ഞാൻ ഉത്തര. ഞങ്ങൾ പുനലൂർ എസ് എൻ കോളേജിൽ നിന്നാണ് വരുന്നത്. ഞങ്ങൾ എൻ എസ് എസിന്റെ മാലിന്യ വിമുക്ത കേരളം എന്ന പാർട്ടിലാണ് ഞങ്ങളിവിടെ വരയ്ക്കാനായിട്ട് വന്നേക്കുന്നത്. ഞങ്ങൾ അഞ്ചാറ് ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഏൽപ്പിച്ച ദൗത്യം ഇവിടെ വരയ്ക്കാനാ. വേറെ കുറേ ടീംസ് എല്ലാം ഇന്നലെ എം എൽ എ റോഡ് അവിടെ ആയിട്ട് ആ, അവരുടെ ദൗത്യമെല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്.
ക്യാമ്പിൽ എത്ര പേരുണ്ട് മൊത്തം?
മൊത്തം മുപ്പത്താറ് പേരാ ക്യാമ്പിലുള്ളത്. അതിൽ ഞങ്ങൾ അഞ്ച്, ഓരോരുത്തരും അഞ്ച് ഗ്രൂപ്പായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ അഞ്ച് പേരാ ഇവിടെ വന്നിരിക്കുന്നത്.
ആരെങ്കിലും പറയുന്നത് പറയാം. ഏ
Fox T V news bureau, Punalur.